ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നോമ്പ് ഒന്നാണ്. അങ്ങനെ നമ്മുടെ റമളാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്ന് അത് മാത്രമല്ല പ്രത്യേകത, ഇന്ന് മുതൽ ഞാൻ ഹൈസിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു പ്ലേറ്റ്, കുഞ്ഞു സ്പൂണ്, കുഞ്ഞു പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഓനക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ്. ഇത് റെഡിമെയ്ഡ് കായപ്പൊടിയാണ്. എല്ലാ പ്രാവശ്യവും ഉമ്മ പുറത്തുനിന്ന് കായ വാങ്ങിയിട്ടത് ഉണക്കി പൊടിച്ച് സെറ്റ് ചെയ്ത് തരാറാണ്. ഇപ്രാവശ്യം നമുക്ക് എവിടുന്നും കായ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എന്താ കായപ്പൊടി വാങ്ങി, കുന്നങ്കായയുടെ പൊടി റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. ഹൈസ് എത്തിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇവിടെ, ഏതാ ഇവിടെ, ആർക്കിവിടെ എന്തുണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഓനെ നോക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തിന്നോന്ന് എന്താ അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര പൊടി എടുക്കണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല, കൽക്കണ്ടൊക്കെ എത്ര ഇടണ്ടെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് ഒരു അര സ്പൂണ് മതിയായിരുന്നു കേട്ടോ. ചില സമയത്തില്ല ഇത് എവിടെ ഞെക്കണ്ടെന്ന് ഒരു ഐഡിയയും കിട്ടൂല. അങ്ങനെ ഞെക്കി ഞെക്കി ഓണാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളെല്ലാം നിങ്ങൾ വിചാരിക്കും ഗ്യാസിൽ വരകിയ പോരെ, എന്തിനെത്ര റിസ്ക് എടുക്കണമെന്ന്. അത് വേറൊരു കഥയാണ്. പെലച്ചൊക്കെ നീച്ചിട്ടില്ലേ, ഗ്യാസ് കത്തിച്ച് നോക്കിയപ്പോൾ ഗ്യാസ് കത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. സംഭവം ഒരു മാസമായിട്ടുള്ളൂ എടുത്തിട്ട്, എന്നാലും ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്യാസ് കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു ഇൻഡക്ഷൻ കുക്കറിൽ എല്ലാം റെഡിയാക്കണത്. ഗ്യാസിൻ്റെ വണ്ടി വന്ന് ഹോൺ അടിച്ചപ്പോൾ അർഷാക്ക് ഗ്യാസും കുറ്റി പൊക്കിയപ്പോൾ ഭയങ്കര വെയിറ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഗ്യാസ് കഴിഞ്ഞിട്ടില്ല, ഇത് നല്ല വെയിറ്റ് ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സിലിണ്ടർ ആരോ പൂട്ടിയിട്ടുണ്ട്. ഞാനല്ലാതെ അവിടെ വേറെ ആരാ സിലിണ്ടർ പൂട്ടാനെന്ന് ആലോചിച്ച് എൻ്റെ കിളി പോയി. പിന്നെ തോന്നി കുട്ടികളാരെങ്കിലും പൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ അപ്പോൾ ഞാൻ പൂട്ടിയൊരു ഓർമ്മ എനിക്കില്ല. എല്ലാവരും എന്നെയാണ് കുറ്റം പറഞ്ഞത്. പിന്നെ എല്ലാ കുറ്റങ്ങളും ഏറ്റു വാങ്ങിയിട്ട് ഞാനത് സമ്മതിച്ചു കൊടുത്തു, അല്ലാതെ വേറൊരു വഴിയില്ല. അങ്ങനെ ഗ്യാസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ ഒരു ഡേ ഫുള്ള് ഗ്യാസ് ഇല്ലാത്ത പോലെ ജീവിച്ചത്. അങ്ങനെ നമ്മുടെ ഐസുവിൻ്റെ ഫുഡൊക്കെ റെഡിയായി ഓനെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ഫുഡ് കൊടുത്ത് നോക്കി കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ കുറേ ആയിട്ട് വെറും മരുന്ന് മാത്രമാണ് ഓനക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായക്കകത്ത് എന്തുകൊണ്ടായാലും ഓൻ്റെ ചെറിയ മരുന്നാന്നാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം അത് കഴിച്ചു കേട്ടോ. പിന്നെ തുപ്പലോട് തുപ്പലായിരുന്നു. ഓനക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഞാൻ കുറച്ച് ലൂസിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. എനിക്കറിയായിരുന്നു കേക്കൊന്നും ഇല്ല വലിയ കാര്യമായിട്ടെന്ന്. അപ്പോഴിങ്ങനെ എല്ലാവരും വന്ന് എത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു മക്കൾക്ക് ഫുഡ് കൊടുക്കരുതെന്നൊക്കെ പറയുന്നേക്കാം. ഞാൻ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ ആരുടെയും കാര്യത്തിൽ. കാരണം നമ്മളവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും മക്കളിരിക്കുക. അപ്പോൾ പിന്നെ എവിടെയെങ്കിലൊക്കെ ഇരുത്തി കൊടുക്കും. അങ്ങനെ തുപ്പൽ മത്സരമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ ആകെ എരപ്പാക്കിയിട്ടുണ്ടായിരുന്നു എന്നെ. അങ്ങനെ ഓനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തൊന്ന് ഉറക്കാനുള്ള പരിപാടിയാണ്. ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നോമ്പായതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. പിന്നെന്താ, ഇസുവിന് ഫുഡ് റെഡിയാക്കണം കേട്ടോ. ആ ഒരു റിസ്കി ടാസ്ക്കാണ്. പിന്നെ അതും എനിക്ക് കഴിക്കാനും കൊടുക്കണം. അങ്ങനെ എന്താ കുറച്ച് പാല് കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഐസുവിനെ ഉറക്കണത്. അല്ല അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നോമ്പെടുത്തിട്ട് പാലെടുത്ത് എന്തെങ്കിലും വരുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഹാലിൽ അങ്ങോട്ട് എടുക്കാമെന്ന് കരുതിയതാണ് കേട്ടോ നോമ്പ്. പിന്നെന്താ പറയുക, അങ്ങനെ നമ്മൾ ഹൈസുവിനെ കുറയ്ക്ക് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ നേരത്തെ കയറിയിട്ടുണ്ട് അടുക്കളയിൽ. കാരണം നമ്മുടെ ചെറിയ ആളുടെ മൂഡ് മൂഡിനനുസരിച്ചാണ് പണികളൊക്കെ നടക്കുക. അപ്പോൾ അഥവാ നേരം വൈകിയാലോ എന്ന് കരുതിയിട്ട് നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് റെസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് നേരം ഉറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താ അറിയുമോ നിങ്ങൾക്ക്? ചിക്കനും പത്തിരിയാണ്. എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് നോമ്പിന് നമ്മൾ ചിക്കനും പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാറ്.
അപ്പോൾ ഇപ്രാവശ്യവും അതേപോലെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പിനില്ല എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. Because delivery sorry delivery അല്ല, പ്രഗ്നൻസി പ്രോബ്ലംസ് ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വീടിരുന്നിട്ട് ഇതാണ് കേട്ടോ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കൂളായിട്ടുള്ളൊരു നോമ്പ് എന്ന് പറയുന്നത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ചെക്കൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ കറിക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് പത്തിരിപ്പണി എടുക്കാന്നാണ് കേട്ടോ ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ പത്തിരിപ്പണിയോട് കൂടി എൻ്റെ സകല എനർജിയും തീരും. അങ്ങനെ ഏതാണ്ടൊക്കെ ഏതായാലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊക്കോടൊക്കെയുള്ള മിക്സ് കുറച്ച് അധികം റെഡിയാക്കി വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ കുറേശ്ശെ കുറേശ്ശെ പൊരിക്കാന്നൊക്കെ ഒരു ഐഡിയയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊക്കോടയുടെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, എപ്പോഴും പൊക്കോടയാണ് കേട്ടോ ഗീസ്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. കുറച്ചുള്ള കടലമാവൊക്കെ കൊട്ടിയിട്ടുണ്ട്. പിന്നെ മൈദ അതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്ത് ഇട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി കുറച്ച് വെള്ളം കുറച്ച് കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇരിക്കുന്നതോറും ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് അത് ആദ്യം തന്നെ റെഡിയാക്കി വെച്ച്. പിന്നെ വലിയൊരു തണ്ണിമത്തം കൊടുന്നു, ബാക്കിയൊക്കെ മക്കൾ എന്തൊക്കെയോ കാട്ടി തിന്നു. പിന്നെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കി. അപ്പോൾ പിന്നെ അത് അരിഞ്ഞു വെക്കാന്ന് കരുതി. അപ്പോൾ നോക്കുമ്പോൾ അത് കളറും ഇല്ല മധുരവും ഇല്ലാത്തൊരു ലക്ഷണമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ജ്യൂസ് ആക്കാമെന്ന്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് തണുപ്പിക്കാൻ വെക്കട്ടോ, ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. ഇതിങ്ങനെ ഫ്രിഡ്ജിലിരുന്നാലേ എൻ്റെ ഇസുവിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഓനിങ്ങനെ വിരലൊക്കെ ഇട്ട് തോണ്ടി തിന്നും. ചിലപ്പോൾ തണ്ണിമത്തം എടുക്കാൻ പോയാൽ അതിൻ്റെ നടുവിൽ അലാക്കിലൊരു കുഴിയൊക്കെ കാണാം കേട്ടോ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇനി കുറച്ച് നാരങ്ങ വെള്ളം കലക്കാമെന്ന് കരുതി. എനിക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇന്ന് എന്താ അറിയില്ല നാരങ്ങ വെള്ളം കുടിക്കണം എന്നുള്ളൊരു പൂതി. അങ്ങനെ ഞാൻ ഒരു നാരങ്ങ മൊത്തത്തിൽ പിഴിഞ്ഞു, തലങ്ങും വിലങ്ങും പിഴിഞ്ഞ് ഫുള്ള് നീരെടുത്തിട്ട് കുറച്ച് മധുരമൊക്കെ ഇഷ്ടംപോലെ കുത്തി കലക്കുന്നുണ്ട്. കാരണം മധുരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞപ്പോഴേ ഷുഗർ വരുന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കും അതിനെക്കുറിച്ച് നല്ല ആദ്യമൊക്കെ ഉണ്ട്. പിന്നെ മധുരം കാണുമ്പോൾ എൻ്റെ സകല മൈൻഡും ഓഫാവും. ചില നേരത്തെ എന്തെങ്കിലുമൊക്കെ ധൃതിയുടെ പണിയിലേക്ക് ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ വരും കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടാൻ വേണ്ടി ഉള്ളി വാട്ടാൻ വേണ്ടി ഉപ്പ് തെരഞ്ഞപ്പോൾ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊട്ടി അങ്ങനെ ദേ നമ്മുടെ ചിക്കന് ഏതാണ്ടൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസ് ഇല്ലാന്ന് എഴുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ ഇതൊക്കെ ഉണ്ടാക്കണേ. സംഭവം സിലിണ്ടർ ആരെ പൊട്ടിക്കണം, അതെനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്തും ആ ദിവസം അറിയില്ലായിരുന്നു. പിറ്റേ ദിവസമാണ് ഞാൻ സത്യം മനസ്സിലാക്കിയത്. അങ്ങനെ ഞാൻ എവിടുന്നോ ഒരു ചെമ്പട്ടിയൊക്കെ തപ്പിപ്പിടിച്ച് ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് പൊടി വാട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പേടിച്ച് അരച്ചിട്ടാണ് കേട്ടോ പൊടി വാട്ടണത്. കാരണം ഇതെങ്ങാനും പാളിപ്പോയ പത്തിരിയുടെ കാര്യം പിന്നെ പറയാനില്ല. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എല്ലാ പണികളും ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പൊക്കോട ഉണ്ടാക്കാനുണ്ട്. അത് പത്തിരിപ്പണി കഴിഞ്ഞിട്ട് അടുപ്പിൽ പൊരിക്കാന്നാണ് കരുതുന്നത്, because gas ഇല്ല. അങ്ങനെ നമ്മളിതേ പത്തിരി പത്തിരി കുറച്ച് വെള്ളം അധികം കേട്ടോ പത്തിരിപ്പൊടിയിൽ അല്ല, എന്നാലും ഞാനത് എന്താ അഡ്ജസ്റ്റ് ചെയ്ത് കുഴച്ച് പരത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ താത്ത പത്തിരിക്കല്ലിൽ പത്തിരി ചുട്ടുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ആ കല്ല് പോയി വാങ്ങി കൊടുത്തിട്ടാണ് നമ്മൾ പത്തിരി ചുടുന്നത് കേട്ടോ. അവിടെ രണ്ട് പത്തിരിക്കല്ലുണ്ട്, ഒന്ന് വലിയ താത്തൻ്റെ അടുത്തും രണ്ടാമത്തെ രണ്ടാമത്തെ താത്താൻ്റെ അടുത്തുമാണ്. അങ്ങനെ അത് പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സയാൻ വന്നിട്ട് അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓനിക്ക് നോമ്പ് പോയിട്ടിട്ട് കിളി പോയിക്കണം. ഇവർക്കൊക്കെ നോമ്പുണ്ട് കേട്ടോ. പക്ഷേ നോമ്പ് പോയിട്ടാണ് ഹൈസുവിനെ നോക്കണത്. ഓൽക്കും ഇങ്ങനെ എടുത്ത് നടക്കുമ്പോൾ കൊയങ്ങാണെന്നൊക്കെ പറയാം. ഈ മമ്മിയും കുട്ടികളെയും പാല് വരാനുള്ള സമയമായപ്പോഴത്തേക്കും റോട്ടിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പാലൊക്കെ വാങ്ങി. പാല് കണ്ടപ്പോൾ സയാനെ അത് തണ്ണിമത്തലിൽ ഒഴിച്ച് കുടിക്കണം എന്നൊരു മോഹം. അങ്ങനെ അത് ഇങ്ങനെ ചൂടാറാൻ വേണ്ടി ഫാനിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഞാൻ തണ്ണിമത്തലിൽ ഒഴിക്കാന്നൊക്കെ തീരുമാനിച്ചു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഐസ് ഇങ്ങനെ ഇടക്കും തലക്കും എന്നെ ഇങ്ങനെ കാണാൻ വരും കേട്ടോ. ഒന്ന് കരയണമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ തണ്ണിമത്തനൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ്. ഉടക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചൂടാറിയ പാല് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മൊഹ മൊഹബത്ത് കാ സർബത്ത് എന്നൊക്കെ പറഞ്ഞ സംഭവമല്ലേ, ഏതാണ്ട് അതിൻ്റെയൊക്കെ ഒരു ലുക്ക് വരും. പലകയിലൊരു അമ്മയുടെ മകനൊക്കെ ആയിട്ട് നമുക്ക് കാണാം. കാരണം ഇതിൽ കസ്കസോ മിൽക്ക് മേഡോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. വെറും പാലും തണ്ണിമത്തനും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. എന്നാലും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരു പച്ചമുന്തിരി കുറച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേ നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് പൊക്കവട പൊരിക്കലാണ്. അതും കൂടെ കഴിഞ്ഞ് എല്ലാം എടുത്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ സയാൻ ഇതൊന്നും കൊടുന്നേക്കാം, വല്ലാതെ കൂടാറൊന്നുമില്ല. ഇന്നിപ്പോൾ ഭയങ്കര ശുഷ്കാന്തിയുണ്ട്, നോമ്പ് വിട്ടിട്ടില്ലേ, ആകെ കുഴങ്ങിക്കണു. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിഭവങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മളിങ്ങനെ കുക്കറോടുക്കനെ കേട്ടോ കറി കൊടുന്ന് വെച്ചിരിക്കണത്. എന്നാൽ പിന്നെ അന്നിങ്ങനെ എടുത്താൽ മതിയല്ലോ എന്ന് കരുതി അതെല്ലാം ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ഈ സമയത്തൊന്നും ഇസുവിനെ കാണാമല്ലോ കേട്ടോ. സാധാരണ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കിനും എവിടുന്നേലൊക്കെ പാറി വരലുണ്ട്. കാരണം എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സമയം പോകാൻ വേണ്ടി സയാന് കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്ത് അതിന് അർഷാക്ക് വന്നു. പിന്നെ നോമ്പ് തുറക്കണ ഒരു തിരക്കായിരുന്നു. അപ്പത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഐസും കൂടെ ആയപ്പോൾ പിന്നെ ആകെ തിരക്കായിട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇൻഷാല്ലാ വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ഒന്നാമത്തെ നോമ്പ് അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.